സിപിഐ എം പുന്നപ്ര കിഴക്ക് ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ സ്നേഹ വീടിന്റെ താക്കോൽ കൈമാറി. താക്കോൽ കൈമാറ്റം H Salam M L A നിർവഹിച്ചു. സിപിഐ എം പുന്നപ്ര കിഴക്ക് ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ സ്നേഹ വീടിന്റെ താക്കോൽ കൈമാറി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ആറുപറച്ചിറ വീട്ടിൽ ഷൈജയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ഷൈജയുടെ ഭർത്താവ് സുശീലൻ ആറുമാസം മുമ്പാണ് മരിച്ചത്. ഷൈജയും രണ്ട് കുട്ടികളും ഉൾപ്പെട്ട കുടുംബം തകർന്നു വീഴാറായ വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. മൂന്ന് കിടപ്പുമുറി, ഹാൾ, അടുക്കള, ശുചിമുറി ഉൾപ്പെട്ട മേൽക്കൂര വാർത്ത വീടാണ് പൂർത്തിയാക്കി നൽകിയത്. H Salam M L A ഷൈജയ്ക്ക് താക്കോൽ കൈമാറി.
ഔദ്യോഗികമായി ഗവൺമെന്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ പഞ്ചായത്ത് വഴി കൊടുക്കുന്ന ആനുകൂല്യം കിട്ടാൻ പ്രയാസമുള്ള കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ കാണും. അവർ പ്രദേശം എടുക്കുമ്പോൾ ആ പ്രദേശം ഏറ്റവും വീട് സ്വന്തമായി നിർമ്മിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു കുടുംബം, ഇങ്ങനെയാണൊരു ഒരു സെലക്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണ്. ഈ ലോക്കൽ കമ്മിറ്റി ആദ്യ ഘട്ടത്തിൽ തീരുമാനിക്കുന്ന സമയത്ത് മറ്റൊരു കുടുംബത്തെ നിശ്ചയിച്ചിരുന്നു. ഏതാണ്ട് ഒന്നര വർഷം മുമ്പാണ് എനിക്ക് തോന്നുന്നു നിശ്ചയിച്ചതിന്റെ പ്രാഥമിക കാര്യം ആലോചിക്കുമ്പോൾ ആ കുടുംബത്തിൽ എല്ലാവരും, അല്ലെ, രണ്ടുപേരും മരണപ്പെട്ടു പോയി. കുടുംബനാഥൻ മരണപ്പെട്ടു, വേറെ ആരുമില്ല. അപ്പോൾ ആ കുടുംബത്തിൽ വീട് പിന്നെ വേണ്ടാത്തൊരവസ്ഥ വന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ രാജകുമാരോട് പറഞ്ഞ പോലെ ആ വിനോദിനെ നിശ്ചയിച്ചു. പിന്നെ മൂന്നാമതാണ് ഇത് വരുന്നത്, സുശീലിനെ ഇതിൽ തീരുമാനിക്കപ്പെടുന്നത്. അമ്പലപ്പുഴ ഏരിയയിലെ പത്ത് ലോക്കൽ കമ്മിറ്റിയാണ്. പത്ത് ലോക്കൽ കമ്മിറ്റിയിൽ ഏഴ് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇനി മൂന്ന് വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിക്കാനുള്ളത്. അതിൽ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് എട്ട് പ- പതിനൊന്നാമത്തെ വീട് കൂടി. ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീട് പൂർത്തീകരിച്ചിരുന്നു, അമ്പലപ്പുഴ ഏഹ്, ജ- ഏഹ്, പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റി. അവിടെ ഇപ്പോൾ പുതിയൊരു വീട് കൂടി, രാജേഷ് എന്ന് പറയുന്ന നമ്മുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ഒരാൾ മരണപ്പെട്ടു പോയി സമീപ സമയത്ത്. അത് പെട്ടെന്ന് ഉം, പിന്നെ ന്യൂറോ പ്രശ്നം വന്ന് ഈ വെയിൻ പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഏതാനും ദിവസം കഴിയുമ്പോൾ പ്രിയപ്പെട്ട രാജേഷ് മരണപ്പെട്ടു പോയി.